സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. MSA Banath യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Jayaraj ഉദ്ഘാടനം ചെയ്തു.
ഈ ആയുർവേദ നേത്ര പരിശോധന ക്യാമ്പിൽ അപ്പോൾ കണ്ണ് ഓപ്പറേഷൻ ആവശ്യമായ അല്ലെങ്കിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമായ ആളുകൾ ഇന്ന് തന്നെ കൊണ്ടുപോകുന്നുണ്ടാവും. ഇന്ന് തന്നെ കൊണ്ടുപോയി അവർക്ക് ആവശ്യമായ സഹായങ്ങളെല്ലാം ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തും. അതുപോലെ തന്നെ ആയുർവേദത്തിൽ തന്നെ ജനറൽ മെഡിസിനും അതുപോലെ തന്നെ നിരവധി ആ നോട്ടീസിൽ തന്നെ സമയക്കുറവുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ എന്താണ് എന്നുകൂടി അവർ പറയും. ഇപ്പോൾ പ്രമേഹമാണെങ്കിലും മറ്റുള്ള വാതരോഗങ്ങളാണ്, വിട്ടുമാറാത്ത ചുമയും ഒക്കെ ഇതൊക്കെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാവുന്നതാണ്. അപ്പോൾ മെഡിക്കൽ ക്യാമ്പുകൾ ഉണ്ടെങ്കിൽ വന്ന ആളുകൾ ഇനി വരാത്ത ആളുകളോട് എവിടെയെങ്കിലും മെഡിക്കൽ ക്യാമ്പുകൾ ഉണ്ടെങ്കിൽ അസുഖമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ നമുക്കത് ഗുണകരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ അഹല്യ നിരവധി തവണ ദേശമംഗലത്ത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും ഇതുപോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിലുമെല്ലാം അവർ പരിശോധനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. കണ്ണ് പരിശോധന മെഡിക്കൽ ക്യാമ്പുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 100-200ഓളം പേരാണ് കഴിഞ്ഞ 1-1.5 വർഷത്തിനിടയ്ക്ക് ചികിത്സ നേടി പൂർണ്ണ കാഴ്ചയോടുകൂടി അവർ നടക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവരുടെ കണ്ണു പരിശോധനാ ക്യാമ്പ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതറിഞ്ഞ് നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ നാളെ വരവൂരിൽ നടക്കുന്നൊരു ക്യാമ്പിലേക്ക് ഇന്ന് ഇവിടേക്ക് വരാൻ കഴിയില്ല, നാളെ വരവൂരിലുണ്ടെന്ന് കേട്ടു അവിടേക്ക് വരാൻ കഴിയുമോ എന്നാളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളും വന്നിരിക്കുന്ന ആളുകളുമെല്ലാം എവിടെ മെഡിക്കൽ ക്യാമ്പുകളുണ്ടെങ്കിലും അതൊക്കെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ തയ്യാറായാൽ നമ്മുടെ രോഗങ്ങളെല്ലാം നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കുവാനും ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയും.
ബനാത്ത് യത്തീംഖാന ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രതീഷ് ആയുർവേദത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. വിവിധ കലാപരിപാടികളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടന്നു. JCA Kulappully president Muhammad Ashiq, MSA Banath Yatheemkhana secretary Hamza, Entheenkutty Haji, Muhammad Haji, Najma Shams, SV Hameed, Abubakar Mele Thalassery തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും JCA Kulappully, MSA Banath Yatheemkhana എന്നിവരുടെയും നേതൃത്വത്തിൽ ചെറുതുരുത്തി PNNM Ayurveda medical കോളേജിന്റെയും പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Right vision news, Desamangalam.